ഒരു കൊച്ച് അടങ്ങിയിരിക്കുന്നില്ല, അവിടെ കിടന്ന് ഭയങ്കര ബഹളം. ഉടനെ അമ്മ എന്താ ചെയ്ത്, ഫോൺ എടുത്ത് കോക്കോമെലൺ ഇട്ടു. ആ കൊച്ച് അവിടെ അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടി അവിടെ അതും കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. തൊട്ട് നക്കാൻ അച്ചാറെന്ന് പറയുന്ന പോലാണ് വെജിറ്റബിൾ എല്ലാവരും കഴിക്കുന്നത്. എന്നാ ശരി, നമുക്കൊരു ബിയറും കൂടെ അങ്ങ് അടിച്ചാലോ, ഒരു രസമായിരിക്കും. അവിടെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനത്തെ പോണോഗ്രഫി അലൗ ചെയ്താൽ റേപ്പ് കുറയും എന്നുള്ള ഒരു ആർഗ്യുമെന്റ് പലരും പറയുന്നു. ഇത് സത്യമല്ല. നമ്മൾ ആദ്യം ഒന്ന് കുറച്ച് നടന്നു തുടങ്ങും, അപ്പോഴായിരിക്കും കവലയിലെ ശോശാമയെ കാണുന്നത്. ശോശാമയെ കാണുമ്പോൾ നിർത്തി ഒരു കുറച്ച് സംസാരിക്കും ശോശാമയുടെ അടുത്ത്. അത് കഴിഞ്ഞ് നിർത്തി അപ്പുറത്ത് കുറച്ചും കൂടെ നടന്നു പോകുമ്പോൾ ദേ മറിയാമ്മയുടെ വീടെത്തി, എന്നാ മറിയാമ്മയോട് സംസാരിച്ചിട്ട് നമുക്ക് പോകാന്ന് പറയും. സ്ട്രെസ് കാരണം പലപ്പോഴും എല്ലാ കാര്യങ്ങളും സ്ട്രെസ്സൊക്കെ ഒന്ന് മറന്നു പോകാനായിട്ട് അവരൊരു പോംവഴി കാണുന്നത് ആൽക്കഹോളിലായിരിക്കും പലപ്പോഴും. ഇതിൻ്റെയൊക്കെ പാർശ്വഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്മോക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ടൊബാക്കോ ആണല്ലോ നമ്മൾ സ്മോക്ക് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് നിക്കോട്ടിനും ഉണ്ട്. ഇതൊക്കെ അഡിക്ഷൻ വരുത്താൻ പറ്റുന്ന സാധനങ്ങളാണ്. നമ്മൾ സ്മോക്കിംഗ് കാരണം ഉണ്ടാവുന്നത് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ക്യാൻസേഴ്സ് പല വിധത്തിൽ വരാം. എസ്പെഷ്യലി നമ്മുടെ വായിലും നാക്കിലും ഒക്കെയുള്ള ക്യാൻസേഴ്സ്, ലങ് ക്യാൻസർ, മറ്റെല്ലാ ക്യാൻസേഴ്സിനും ഒരു റിസ്ക് ഫാക്ടറും കൂടിയാണ് ഈ സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ. ക്യാൻസേഴ്സ് മാത്രമല്ല, ബാക്കി നമ്മുടെ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ പ്രഗ്നൻസിയിൽ വരുന്ന അബോർഷൻസ്, പിന്നെ പ്രഗ്നൻസി തന്നെ മറ്റു പല കാരണങ്ങളും, പ്ലാസൻറ്റ പ്രീവിയ എന്നൊരു കണ്ടീഷനുണ്ട്, വളരെ ഡേഞ്ചറസ് ആയിട്ട് ബ്ലീഡ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഇതിനൊക്കെ സ്മോക്കിംഗ് ഒരു റിസ്ക് ഫാക്ടറാണ്. അമ്മയുടെ മാത്രമല്ല, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ ലേഡിയുടെ ഭർത്താവ് പുകവലിച്ചാൽ അല്ലെങ്കിൽ അമിതവണ്ണമൊക്കെ ഉള്ള ആളാണെങ്കിൽ പോലും ഇതൊരു റിസ്ക് ഫാക്ടറാണ് കുട്ടിക്ക്. അതേപോലെ തന്നെ ഇത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, പിന്നെ അങ്ങനത്തെ കുറേ സെക്ഷുവൽ ഫങ്ഷനിലുള്ള ബുദ്ധിമുട്ടുകളും സ്മോക്കിംഗ് കാരണം ആൾക്കാരിൽ വരാം. അപ്പം പലരും പറയുന്ന ഒരു ആർഗ്യുമെന്റ് നമ്മുടെ ഇവിടെ പറയുന്നതാണ്, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ അല്ല അപ്പച്ചന്മാരൊക്കെ 90 വയസ്സ് വരെ ജീവിച്ചല്ലോ സ്മോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ആൽക്കഹോൾ കുടിച്ചിട്ട്, എന്തുകൊണ്ടാണ് അവർക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയുന്നത്. ഇതെല്ലാവരിലും ഉണ്ടാവണം എന്നില്ല ക്യാൻസർ. മറ്റു പല രീതികളിലായിരിക്കും ഇതവർക്ക് പ്രയാസം വരുത്തിയിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ കാല് ഇത് സ്മോക്കിംഗ് കാരണം നിങ്ങൾക്ക് കാലിൽ ബ്ലഡ് ക്ലോട്ട് ആവുന്നതിന് ഒരു റിസ്ക് ഫാക്ടർ ആണ് ഇതൊക്കെ ഈ സ്മോക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ. മറ്റു പല അസുഖങ്ങളും ചികിത്സ കുറച്ചും കൂടെ പ്രയാസപ്പെടുന്നതും സ്മോക്കിങ്ങും ഡയബറ്റീസും ഉള്ള ആൾക്കാരിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ഡ്രഗ് അഡിക്ഷനൊക്കെ ഈ സ്ഥലങ്ങളിലൊന്നും അധികം കാണത്തില്ല, എന്നാലും ഞാൻ അതിനെപ്പറ്റി കുറച്ച് പറയാം.
ട്രഗ് അഡിക്ഷൻ ഇപ്പം കൂടുതലായും കഞ്ചാവാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. അത് പലരും വളർത്തുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ സ്കൂളിൻ്റെ വെളിയിൽ ആൾക്കാർ ചിലപ്പം വിൽക്കാറുണ്ട്. ആൾക്കാർ മുട്ടായാണെന്നും പറഞ്ഞ് ചിലവർ വിറ്റുപോവും. ക്ലാസ്സിലിരുന്ന് കുട്ടികൾ ചിലപ്പം ഇത് ഉപയോഗിക്കാറൊക്കെയുണ്ട്. അപ്പം ഇത് നമ്മൾ തടയാനായിട്ട് പ്രത്യേകിച്ച് വഴിയെന്ന് വെച്ചാൽ നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക ഇതിൻ്റെ പോംവഴി, ഇതിൻ്റെ പാർശ്വഫലങ്ങൾ എന്താണെന്നും. ഇതിൻ്റെ പ്രത്യേകിച്ച് സയൻസായിട്ട് നമുക്ക് കാണപ്പെടുന്നത് കണ്ണെപ്പോഴും ചുമന്നിരിക്കുക, അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നു എന്ന് ടീച്ചേഴ്സ് എപ്പോഴും, അതായത് ഒരു 15 വയസ്സിന് മൂത്ത ആൾക്കാർക്കായിരിക്കും ഇത് സാധാരണ വരുന്നത്. അപ്പം അവർ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നില്ല ഒരിക്കലും, തർക്കുത്തരം ഒരുപാട് പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇത് സംശയിക്കാറുണ്ട്, കുട്ടികളിൽ എന്തെങ്കിലും അടിമപ്പെട്ടിരിക്കുകയാണോ എന്നുള്ളത്. ബാക്കി ഇപ്പം ഞാൻ പറഞ്ഞ അഡിക്ഷൻസ് പറഞ്ഞാൽ സ്മോക്കിങ്, ആൽക്കഹോള്, ഡ്രഗ്സ്, ഇതല്ലാതെ വേറെ കുറേ അഡിക്ഷൻസ് ഉണ്ട്. അതായത് സ്ക്രീനിനോടുള്ള ഫോണ്, TV എന്നിങ്ങനെ ഉള്ള അഡിക്ഷൻസ്.